വിധി സൂക്ഷ്മതയോടെ പരിശോധിക്കുമ്പോൾ ഇതിനെ മൂന്നായി തിരിച്ചിരിക്കുന്നത് കാണാം. ഒന്ന്, കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവർ. അവർ എട്ട് പേരാണ്, ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ. അതിൽ ഒരാളാണ് അറിയപ്പെടുന്ന സി പി എം നേതാവ് പീതാംബരൻ. പീതാംബരൻ ഈ കൊലപാതകം ആസൂത്രണം ചെയ്യുമ്പോൾ, അത് നടപ്പിലാക്കുമ്പോൾ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്, അവിടുത്തെ പ്രമുഖനായ നേതാവാണ്. ബാക്കിയൊക്കെ ഓട്ടോക്കാരും തെങ്ങുകയറ്റക്കാരും അടക്കം പാർട്ടിയുടെ പ്രവർത്തകരാണ്. അവരാണ് കുറ്റവാളികൾ. അവർക്കാണ് ഇരട്ട ജീവപര്യന്തം വിധിച്ചത്. ഇനി രണ്ടാമത്തെ വിഭാഗത്തിൽ രണ്ട് പ്രതികളാണ്, പത്തും പതിനഞ്ചും പ്രതികൾ. ഇവർ രണ്ടുപേരും കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരല്ല. എന്നാൽ ഇവർ ഗൂഢാലോചന നടത്തി എന്ന് തെളിഞ്ഞു. അതായത് ഇവരെ കൊല്ലുക എന്നുള്ള ഗൂഢാലോചനയിൽ ഇവരുമുണ്ടായിരുന്നു, കൃത്യമായ തെളിവുകൾ ഉണ്ടായിരുന്നു. ആ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ രണ്ടുപേരും കുറ്റക്കാരാണെന്ന് കരുതുന്നത്. ഗൂഢാലോചന എന്ന് പറയുന്ന കുറ്റത്തിന് ശിക്ഷ നിയമത്തിൽ പറയുന്നത് യഥാർത്ഥ കുറ്റകൃത്യത്തിന് എന്ത് ശിക്ഷയാണോ കൊടുക്കുന്നത് അത് കൊടുക്കണമെന്നാണ്. അതായത് കൊലപാതകത്തിനുള്ള അതേ ശിക്ഷ തന്നെ ഗൂഢാലോചനയ്ക്ക് കൊടുക്കണം. ദിലീപിന്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന ഗൂഢാലോചനയാണ്, ബലാത്സംഗമല്ല. ബലാത്സംഗ കുറ്റം പൾസർ സുനിക്കെതിരെയാണ്. പൾസർ സുനിക്ക് കൊടുക്കുന്ന ശിക്ഷ തന്നെയായിരിക്കും ദിലീപ് ഗൂഢാലോചന നടത്തിയെന്ന് തെളിഞ്ഞാൽ ദിലീപിനും കൊടുക്കുന്നത്. ഈ വിധിയിൽ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് ഈ രണ്ട് പ്രതികളുടെ ശിക്ഷയാണ്. ഇതിലേക്ക് സുരേന്ദ്രൻ എന്ന് വിളിക്കുന്ന പതിനഞ്ചാം പ്രതിയാണ് അന്ന് കോടതിയിൽ കിടന്ന് ബഹളം വെച്ചത്. കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞ ഉടനെ അയ്യോ എന്നെ രക്ഷിക്കണേ, ഞാൻ ചത്തേ എന്ന് പറഞ്ഞ് കാറിക്കൂവി കോടതിയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കണം, എനിക്കിനി ജീവിച്ചിരിക്കാൻ താല്പര്യമില്ല എന്ന്. ഒരു പ്രതി മാത്രമാണ് വധശിക്ഷ ചോദിച്ചത്. സ്വാഭാവികമായും കോടതിക്ക് അത് കൊടുക്കാം, കാരണം പ്രതി ചോദിച്ചതാണ്. പക്ഷെ ജഡ്ജ് നിയമം മാത്രം നോക്കുന്നത് കൊണ്ട് കൃത്യമായി ഇരട്ട ജീവപര്യന്തം കൊടുത്തു.